കായില്ല കായില്ല എന്ന് പറയുമ്പോൾ നിങ്ങളും കുറച്ച് അമിനോ AG വാങ്ങി അടിച്ചാൽ, എടക്കരയുള്ള പയ്യനും എന്നോട് പറഞ്ഞു ഇതടിക്കാമെങ്കിൽ പെട്ടെന്ന് പൂക്കും, ഒരില പോലും പൊഴിഞ്ഞിട്ടില്ല. ഇതടിച്ചിട്ട് നല്ല കറുപ്പെന്ന് പറഞ്ഞാൽ നല്ല കറുപ്പും നല്ല തളിർപ്പുമാണ്. ഞാൻ ഒരു 5 വർഷമായി എൻ്റെ ജാതി മരങ്ങൾ കായ്ക്കുന്നതാണ്. പക്ഷെ ഓരോ വർഷവും കായ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. കഴിഞ്ഞ കൊല്ലം ശരിക്കും പറഞ്ഞാൽ നെല്ലും കൂടെ പറിച്ചാൽ പറി പോലും കിട്ടിയില്ല. ചില ദിവസമൊന്നും ഞങ്ങൾ പറിക്കാൻ പോലും വരില്ലായിരുന്നു, അത്ര കായില്ല കിടക്കുക. അപ്പോഴാണ് ഞാനിങ്ങനെ ഓരോരുത്തരോടും ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറയും ഞങ്ങൾക്കും അങ്ങനെ ഞങ്ങൾക്കും അങ്ങനെയാന്ന് പറയും. അങ്ങനെ പഞ്ചായത്ത് വളക്കടയിൽ ബാബുവിൻ്റെ അടുത്തും എടക്കര വളക്കടയിലെ പയ്യനുണ്ട്, അവൻ്റെ അടുത്തും പോയി. അവനോട് ഞാൻ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവം പൂക്കണില്ല കായ്ക്കണില്ല, നല്ല ജാതി മരമാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഈ സാധനം കാണിച്ചു തന്നു, Amino AG. Amino AG അടിച്ചാൽ മതി, നല്ലതാന്ന് പറഞ്ഞു. ഞാനത് സാമ്പിൾ മേടിച്ചു കൊണ്ടുവന്ന് മഴയ്ക്ക് മുന്നേ ഒരു തളിർപ്പും ഇല്ലാതെ കിടന്നപ്പോൾ ഈ മരത്തിനൊക്കെ അതൊന്നടിച്ചു. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ മരമൊക്കെ തളുത്ത് വരുന്നുണ്ട്. ഈ ജാതി തളുത്ത് വന്നാൽ 4 ദിവസം കഴിഞ്ഞാൽ അതേ പൂവുണ്ടാവും. അപ്പോൾ ഞാനത് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി നല്ലതാന്ന് തോന്നി. ഞാൻ ഒന്നുകൂടി ഒരു 15 ദിവസം കഴിഞ്ഞപ്പം അതിൻ്റെ പകുതി അവിടെ ഇരിപ്പുണ്ട്, അത് പകുതി പിന്നെ അടിച്ചു. പകുതി ആയി അടിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും മരം എന്നെ വിളിക്കും പോലെ തളുത്ത് വന്ന് ഞാൻ കണ്ടു. മരം നിറയെ പൂക്കാനുള്ള ടെൻഡൻസി വന്നു, ചെറിയ പൂ വന്നു തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി നല്ലതാണ്. ഞാൻ പിന്നെയും മേടിച്ചു. അങ്ങനെ 3-4 പ്രാവശ്യം നൂറിച്ച നൂറിച്ച വാങ്ങി അടിച്ചു. അതിൻ്റെ ഫലമായി ഇപ്പം ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇലയില്ലാത്ത പോലെ കായുള്ള മരങ്ങളുണ്ട്. ദൈവം സഹായിച്ചിട്ട് ഈ വർഷം നല്ലൊരു വിളവ് ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കർഷകരെ കായില്ല എന്ന് പറയണ്ട, നിങ്ങൾ ഈ ആമിനോ AG വാങ്ങി പരീക്ഷിച്ചുകൊള്ളുക. ഞാനൊരു കർഷകനാണ്, എന്നെ നിങ്ങൾക്കറിയാം. ഞാൻ വഴിക്കടവ് പഞ്ചായത്തിൽ, നിലമ്പൂർ വഴിക്കടവ് പഞ്ചായത്തിൽ പാലാട് താമസിക്കുന്ന മോനി എന്ന് പറഞ്ഞ ആളാണ്. നിങ്ങൾക്കിതിലെ റോഡേ വാഹനത്തെ പോകുമ്പോൾ എൻ്റെ മരങ്ങൾ കായ്ച്ചു കിടക്കുന്ന നിങ്ങൾക്ക് കാണാം. അതിൻ്റെ രഹസ്യം ഇതാണ്. ദൈവം തന്നു, ഞാനിത് അടിച്ചു. എൻ്റെ 5 ഗുണങ്ങളെ ഞാൻ പറഞ്ഞാൽ, ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് പൂക്കും, നിറയെ പൂക്കും. നമുക്ക് വേണ്ടത് അതാ, നമ്മുടെ മരത്തിൽ പൂ ഉണ്ടാകണം. 2, പൂ ഉണ്ടാകുന്ന പൂ പൊഴിയത്തില്ല. മറ്റേ ചോട്ടിൽ നിങ്ങൾ വാഴയിൽ എന്തെങ്കിലും കിടന്നാൽ നിറയെ പൂ പൊഴിഞ്ഞു കിടക്കുന്ന കാണാം. ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ പൂവൊന്നും പൊഴിഞ്ഞ് ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ കണ്ടത് ഈ കായായി വരുന്നതാണ്. കായ്ക്ക് പിന്നെ ഒന്നുകൂടെ അടിച്ചപ്പോൾ കായ്ക്കൊക്കെ ഒരു ഉരുളുർമ്മയാണ്, കുറച്ചുകൂടി ഒരു വലിപ്പം കൂടുതൽ. കഴിഞ്ഞ വർഷമൊന്നും എൻ്റെ കായ ഇത്ര വലുതല്ലായിരുന്നു. കായ്ക്ക് നല്ല വലിപ്പവും ദൃഢതയും വന്നിട്ടുണ്ട്. ഇപ്പം കാ നിറഞ്ഞു നിന്നാലും അതിൻ്റെ ഇലയൊന്നും പൊഴിയുന്നില്ല, ഇല പിടിച്ചു നിർത്തുന്നുണ്ട് ഈ സാധനം. അപ്പോൾ അത് ജാതിക്ക് ഏറ്റവും നല്ല സാധനമാണ്. കഴിയുന്നത്ര ആൾ മേടിച്ച് ഉപയോഗിക്കുക.